ഓക്കെ, ശ്രദ്ധിക്കുക. Use the active voice. Okay, just a minute. Use the active voice. Active voice ഉപയോഗിക്കാം. ഇപ്പം മലയാളത്തിൽ നമ്മളെങ്ങനെ അതിന് ഉദാഹരണം പറയാമെന്ന് വെച്ചാൽ, നിങ്ങൾ സെയ്ദിനെ അമ്ര അടിച്ചു, അല്ലെങ്കിൽ സെയ്ഫിനെ ഫളിലടിച്ചു എന്ന് പറയുന്നതിന് പകരം സെയ്ഫ് അടിക്കപ്പെട്ടു ഫളിലിനാൽ, അതായത് ഫളിലിനാൽ സെയ്ഫ് അടിക്കപ്പെട്ടു. അല്ലെങ്കിൽ ഞാൻ എൻ്റെ ബുക്കിൽ എഴുതി എന്ന് പറയുന്നതിന് പകരം എൻ്റെ എൻ്റെ ബുക്കിൽ എഴുതപ്പെട്ടു എന്ന് പറയുന്ന ആ ഒരു രീതിയാണ് പാസീവ് വോയിസ്. നേരെ തിരിച്ചിട്ട് നേരെ ഡയറക്റ്റായി പറയുന്നതിനാണ് active voice എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇനി അതിന് ഇംഗ്ലീഷിൽ എങ്ങനെ, ഇംഗ്ലീഷിലെ active voice എങ്ങനെയാണ്? I shall always remember my first visit to Boston. Okay, ഞാൻ എപ്പോഴും എൻ്റെ ബോസ്റ്റണിലേക്കുള്ള ആ സന്ദർശനത്തെ ഓർക്കും. I shall always remember, ഞാൻ എപ്പോഴും ഓർക്കും. My first visit, എൻ്റെ ആദ്യത്തെ സന്ദർശനം, ടു ബോസ്റ്റൺ, ബോസ്റ്റണിലേക്കുള്ള. അപ്പോൾ the active voice is usually more direct. ഇവിടെ എന്ത് കൺഫ്യൂഷനൊന്നുമില്ല. ഇത് കുറച്ചും കൂടെ ഡയറക്റ്റ് ആണ്, കുറച്ചും കൂടെ വിഗറസ് ആണ്. വിഗറസ് ആണെന്ന് പറഞ്ഞാൽ ആ പറയുന്നതിനൊരു സ്ട്രെങ്ത് ഉണ്ട്. ഓക്കെ, അതായത് ഭയങ്കര ഒരു it seems like you are committed to what you are saying, you are certain of what you are saying. പാസീവായി പറയുമ്പോൾ അവിടെ ചെറിയൊരു എന്താ പറയുക ഒരു ഇൻഡയറക്ട്നെസ് ഉണ്ട്. This is much better than my first visit to Boston. എൻ്റെ ബോസ്റ്റണിലേക്കുള്ള ആദ്യത്തെ സന്ദർശനം ഓർക്കപ്പെടും, will always be remembered. ഇങ്ങനെയാണ് പാസീവ് ആക്കുക. അതായത് ഞാൻ എപ്പോഴും ഓർക്കും പറയുന്നതിന് പകരം എപ്പോഴും ഓർക്കപ്പെടും ബൈ മീ, എന്നെ കൊണ്ട്, എന്നെ കൊണ്ട് അത് എപ്പോഴും ഓർക്കപ്പെടും എൻ്റെ ബോസ്റ്റണിലേക്കുള്ള ആദ്യത്തെ സന്ദർശനം. ഇങ്ങനെ the latter sentence, latter എന്ന് പറഞ്ഞാൽ ഫോമറിൻ്റെ ഓപ്പോസിറ്റാണ്. ലാറ്റർ എന്ന് പറഞ്ഞാൽ രണ്ടാമത് പറഞ്ഞത്, അവസാനം പറഞ്ഞത്. ഫോമർ എന്ന് പറഞ്ഞാൽ ആദ്യം പറഞ്ഞത്. Is less direct. ഈ സെൻറ്റൻസ് ഈ സെൻറ്റൻസ് ഡയറക്റ്റ് അല്ല, ഇൻ കുറച്ചും കൂടെ ഇൻഡയറക്റ്റ് ആണ്. ലെസ് ബോൾഡ്, കുറച്ചും കൂടെ എന്താ പറയുക ഒരു കോൺഫിഡൻസ് കുറവുള്ള പോലെ. ആൻഡ് ലെസ് കൺസൈസ്. ആദ്യത്തേതിൻ്റെ ലെങ്ത്ത് നോക്കാം, രണ്ടാമത്തേതിൻ്റെ ലെങ്ത്ത് നോക്കാം. അപ്പോൾ ആദ്യത്തേത് രണ്ടാമത്തേതിനേക്കാളും ചുരുക്കമാണ്, എന്നാൽ അതിൽ എല്ലാ രണ്ടാമതിൽ പറഞ്ഞ മീനിങ്ങൊക്കെ ഉൾക്കൊണ്ടിട്ടുണ്ട്, അതുപോലെ തന്നെ അത് ഡയറക്റ്റുമാണ്. ഇനി ബൈ മീ ഒഴിവാക്കിയാൽ, if the writer tries to make, ഇനി അത് കൺ കൺസൈസ് ആക്കാൻ വേണ്ടി my first visit to to Boston will always be remembered എന്ന് പറഞ്ഞാൽ ആരാണ് ഓർക്കണതെന്നത് എന്നുള്ളത് ഇവിടെ സ്പെസിഫൈ ചെയ്തില്ല. It becomes indefinite എന്ന് പറഞ്ഞാൽ അത് നിജ നിർണിതമാവൂല. ആരാണ് ഓർക്കണത്? എപ്പോഴും ഓർക്കപ്പെടും, എപ്പോഴും പറയപ്പെടും എന്ന് പറയാം. അപ്പോൾ ഈ പറയുന്ന ആളാരാ, കർത്താവാരാ എന്ന് എന്ന ഒരു ചോദ്യം വരും. കർത്താവ് എന്ന് വെച്ചാൽ ആ പ്രവൃത്തി ചെയ്യുന്ന ആൾ.
If is it the writer, writer ആണോ അത് ഓർക്കണത്, ഓർ സം പേഴ്സൺ, അല്ലെ വേറെ ഏതെങ്കിലും ഒരാളാണോ അൺഡിസ്ക്ലോസ്ഡ്, പറയപ്പെടാത്ത, അതായത് ഇത് റീഡേഴ്സിനോട് അറിയിക്കപ്പെടാത്ത ആരെങ്കിലും ആണോ, രഹസ്യമാക്കി വെച്ച ആരെങ്കിലും ആണോ, or the world at large, അല്ല ലോകം മുഴുവനായിട്ട് ഓർക്കുന്നതാണോ? ഇങ്ങനെയുള്ള കുറേ കൺഫ്യൂഷൻ വരും. കാരണം എന്താ, it becomes indefinite. Okay, that is what happens when you try to make it concise. അതായത് പാസീവ് വോയിസ്, ഈ രണ്ടാമത് പറഞ്ഞ സെൻറ്റൻസ് പാസീവ് വോയിസിലാണല്ലോ, അതിനെ നമുക്ക് ചുരുക്കണം. ചുരുക്കാൻ വേണ്ടി ഈ ബൈമി ഒഴിവാക്കിയാൽ ഉള്ള പ്രശ്നമാണ് ഇവിടെ പറയണത്. അപ്പോൾ എങ്ങനെ ആയാലും അതിനൊരു ഇഷ്യൂ ഉണ്ട്. ഈ ഫോമറായിട്ട് ഈ രീതിയിൽ ആക്കുമ്പോൾ എന്താ സംഭവിക്കാന്ന് വെച്ചാൽ ലെങ്ത്ത് കൂടും, ഇൻഡയറക്റ്റ് ആവും, ലെസ് ബോൾഡ് ആവും. കൺസൈസ് ആക്കാൻ വേണ്ടി ബൈമി എന്നുള്ള ഇത് ഒഴിവാക്കി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക, ആരാ ചെയ്യുന്നതെന്ന് ക്ലിയർ ആവില്ല. അപ്പോൾ എപ്പോഴും അധിക സമയത്തും active voice ആണ് ഏറ്റവും നല്ലത്. Okay, this rule does not, ഇനി എല്ലാ റൂളിനും ഒരു എക്സെപ്ഷൻ ഉണ്ടാവും. This rule does not of course mean ഇതെപ്പോഴും ഇത് പാസീവ് വോയിസ് പൂർണ്ണമായും ഒഴിവാക്കണം എന്നല്ല, ചില സമയത്ത്. Okay, the dramatists of the Restoration, Restoration പീരീഡിലെ നാടകകൃത്തുക്കളെ are little esteemed today, ഇന്ന് അവർക്ക് വലിയ ഒരു പരിഗണനയില്ല, നൽകപ്പെടുന്നില്ല. അപ്പോൾ ഇവിടെ ആരെ പറയ പറയപ്പെടേണ്ട ആവശ്യമില്ല. ഓക്കെ, അത് പൊതുവിലുള്ള ഒരു അർത്ഥത്തിലാണ് അത് പറയണത് കൊണ്ട്. അതുപോലെ മോഡേൺ റീഡേഴ്സാണ് ഉദ്ദേശിക്കുന്നതെങ്കിലും രണ്ടാമത്തത് പറയുമ്പോഴാണ് ശരിക്കും ഇവിടെ കൺസൈസ് ആയിട്ട് വരുന്നത്. മോഡേൺ റീഡേഴ്സ് എന്ന് പറയുമ്പോൾ കൂടുതൽ ലെങ്ത്താണ് വരുന്നത്. അപ്പോൾ ഇത് ഇതിന് ചില എക്സെപ്ഷൻസ് ഉണ്ടെന്ന് പറഞ്ഞെന്നേ ഉള്ളൂ.